റിമാർക്ക് എന്താ പറയാത്തെ? റിമാർക്ക് ഉണ്ടെങ്കിൽ ആ റിമാർക്ക് ഇവിടെ പറയണം. എന്താ അപ്പൊ ചോദിച്ചപ്പോ വായിലെന്താ പഴമായിരുന്നു?
ഇങ്ങനെ ഇപ്പൊ ഒളിപ്പിച്ചോണ്ട് കൊണ്ടോ അറിയായിരുന്നോ?
പൈസയ്ക്ക് അവളിവിടെ വില. പൈസയ്ക്ക് പൈസ ഇല്ലാതായി പോയി.
എല്ലാം പൈസ ഉണ്ട്, പ്രൈസും ഉണ്ട്. എന്തോ ഇരുന്നാ പിന്നെ ഇവിടെ എന്തിനാ കലോത്സവം ഉണ്ടാക്കുന്നത്?
അവളുമാര് സ്റ്റേജിൽ പോയാൽ കൊണ്ടാക്കട്ടെ. ഞങ്ങളുടെ റിമാർക്ക് ഞങ്ങൾക്ക് അറിയണം.
വെറുതെ ജഡ്ജസിനെ ഒളിച്ചു കൊണ്ടാ മാത്രമേ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ. അല്ലാതെ റിമാർക്ക് പറയാൻ പറയുന്ന വാ പൊങ്ങത്തില്ല. വാ ഇങ്ങോട്ട്.
ഞങ്ങൾ എന്താ തെറ്റാ കാണിച്ച് ഞങ്ങൾക്ക് ഇപ്പൊ അറിയണം.
പോലും കൊടുക്കാനുള്ള അർഹതയില്ല. എന്റെ കുട്ടികൾ കൊടുക്കാനാണ് അർഹത. അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്റെ കുട്ടികൾക്കാണ് പ്രൈസുള്ള അർഹത കിട്ടാൻ കൊടുക്കാൻ. ഈ കണ്ട കാണികൾ പറയട്ടെ, ബാക്കിയുള്ളവർ
എന്റെ സ്റ്റേറ്റ് മാർക്ക് പോലും ഞങ്ങളുടെ കൊച്ചുങ്ങൾക്ക് കൊടുത്തില്ലല്ലോ.
ഒന്നും കൊടുത്തിട്ട് എന്റെ കുട്ടികളാണ് ആ കളിച്ചവർ.
എന്ത് നല്ല രീതിയിൽ എന്റെ കുഞ്ഞുങ്ങൾ കളിച്ചത്?
ഇപ്പോൾ വിധികർത്താക്കൾക്കെതിരായി വളരെ വലിയൊരു ആരോപണം വന്നിരിക്കുന്നു. പ്രധാന വേദിയിൽ നടന്നുകൊണ്ടിരുന്ന ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിൻ്റെ റിസൾട്ട് വന്നതിന് പിന്നാലെയാണ് വിദ്യ മത്സരാർത്ഥികളുടെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പോയി ചോദിക്കാം.
എല്ലാ അർഹതപ്പെട്ട വിദ്യാർത്ഥികളെ പൂർണ്ണമായും അവഗണിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മത്സരാർത്ഥികളും അതുപോലെ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ ഇപ്പോൾ ഈ ജഡ്ജസിനോട് കയർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തോ കാണിച്ചിട്ടാ, എന്ത് തെറ്റ് കാണിച്ചിട്ടാ കൊച്ചുങ്ങളെ മാർക്ക് ഞങ്ങൾ എത്ര കുഞ്ഞുങ്ങൾ എത്രമാത്രം എന്ത് മിസ്റ്റേക്ക് അതും കൂടെ കാണിച്ചതാ.
കളിക്കൊരിതുമില്ലേ?
അങ്ങനല്ലേ, അങ്ങനല്ല സാറേ, അങ്ങനല്ല. ഇത് എന്തോ ഇടപാടുണ്ടായിട്ടല്ലേ ഇതിങ്ങനെ മാർക്ക് കൊടുക്കുന്നത്.
പൈസക്കുള്ളോ ഇവിടെ എല്ലാം? ഈ ഈ ഫസ്റ്റ് കിട്ടിയവര് സ്റ്റേജിൽ പോയി മേടിക്കണേ.
റിമാർക്ക് പറഞ്ഞിട്ട് പോവാങ്ക. ഇങ്ങനൊന്നും ആവരുത്. പിള്ളേരെ നോക്കിക്കൊണ്ട് കളിക്കുന്ന രീതി വേണം കൊടുക്കാൻ.
ഒരിതുമില്ല. കളിക്കാത്തവർക്ക് കൊടുത്താൽ മതി. അല്ല,
മുടക്ക് ഓരോ കിട്ടി വേണം
റിമാർക്ക് പറയുമ്പോ ഇപ്പൊ വാ മിനുങ്ങിപ്പോയോ?
കുറെ ജഡ്ജസിനെ ഒളിപ്പിച്ചോണ്ട് കൊണ്ടാ മാത്രമേ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ.
ഇത്രയും കൊച്ചുങ്ങൾ കഷ്ടപ്പെട്ട് എന്താ പറയണ റിമാർക്കോട്ടേക്ക്?
കളിച്ചെടുത്തതിന് വാ പറയാൻ ഇവർക്കൊന്നും അറിയത്തില്ല. വെറുതെ ജഡ്ജസിനെ ഒളിച്ചു കൊണ്ടാ മാത്രമേ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ.
ഞങ്ങളുടെ റിമാർക്ക് ഞങ്ങൾക്ക് അറിയണം.
അല്ലാതെ റിമാർക്ക് പറയാൻ പറയുന്ന വാ പൊങ്ങത്തില്ല. വാ ഇങ്ങോട്ട്.
ഞങ്ങൾ എന്താ തെറ്റാ കാണിച്ച് ഞങ്ങൾക്ക് ഇപ്പൊ അറിയണം. എന്താ അവളുമാര് മുങ്ങിയേ?
ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാം. ഒരു തെറ്റ് കുഞ്ഞുങ്ങൾ കളിച്ചതിന്റെ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
ഇത്രയും നാളത്തെ കഷ്ടപ്പാട്, ക്ലാസ്സും കളഞ്ഞ് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടയാ.
ഇവര് ഈ പറഞ്ഞ നാല് മാസം ക്ലാസ് കളഞ്ഞ് കഷ്ടപ്പെട്ട് തന്നെ വരുന്നത്. അത് ഇവർക്കൊന്നും ആവുന്നില്ല. ഈ ജഡ്ജസിനെ ഒളിച്ചു കൊണ്ടുപോയാലോ കുറേമാര് അവർക്ക് എന്തുകൊണ്ട് റിമാർക്ക് പറഞ്ഞുകൂടാ?
പ്ലസ് ടു ലാബും കളഞ്ഞ് എല്ലാം കളഞ്ഞ് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടയാ.
അതൊന്നും പറ്റത്തില്ലല്ലോ. അതിനൊന്നും വാ പൊങ്ങത്തില്ല.
ഞങ്ങക്ക് ഫസ്റ്റ് വേണമെന്നില്ലേ? റിമാർക്ക് എന്താ പറയാത്തെ? റിമാർക്ക് ഉണ്ടെങ്കിൽ ആ റിമാർക്ക് ഇവിടെ പറയണം. എന്താ അപ്പൊ ചോദിച്ചപ്പോ വായിലെന്താ പഴമായിരുന്നു?
ഇവളുമാരെ ഇങ്ങനെ ഇപ്പൊ ഒളിപ്പിച്ചോണ്ട് കൊണ്ടോ അറിയായിരുന്നോ?
പൈസയ്ക്ക് അവളിവിടെ വില. പൈസയ്ക്ക് പൈസ ഇല്ലാതായി പോയി.
എല്ലാം പൈസ ഉണ്ട്, പ്രൈസും ഉണ്ട്. എന്തോ ഇരുന്നാ പിന്നെ ഇവിടെ എന്തിനാ കലോത്സവം ഉണ്ടാക്കുന്നത്?
അവളുമാര് സ്റ്റേജിൽ പോയാൽ കൊണ്ടാക്കട്ടെ.
വീഡിയോ വേണമെങ്കിൽ വരെ കയ്യിലുണ്ട്.
നമ്മുടെ കുറെ കഷ്ടപ്പാടിന്റെ വിലയായിരുന്നു, അത്രയും മാത്രമേ ഉള്ളൂ പറയാൻ. കൊച്ചുങ്ങളുടെ ക്ലാസ് കളഞ്ഞിട്ട് അവരൊക്കെ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരാ. ഈ പറയുന്ന ക്ലാസ് കളഞ്ഞ് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഐറ്റം ഇത്രയും എത്തിച്ചത് പോലും. രാവുന്ന പകലും പ്രാക്ടീസ്. ഒരു പ്രൈസിനുള്ള റീമാർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ പറയാൻ എന്താണെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഈ ചെസ് നമ്പറിന്റെ റീമാർക്ക് എന്താണെന്ന് എനിക്കൊന്ന് അറിയണം എന്നുണ്ടായിരുന്നു. അതുപോലും പറയാം, ഒളിച്ചും പത്തുമില്ലേ പോയെ. എന്തൊക്കെയായാലും ഇത് എവിടെയും കൊണ്ടുവച്ച് തീരാൻ പോകുന്നില്ല ഈ കാണിക്കുന്നതല്ല.
നിങ്ങൾ നിയമ നടപടിയെ മുന്നോട്ട് പോവോ?
ഒന്നും നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്താ വെച്ചാൽ അവരും കൂടെ ഒക്കെ ആലോചിച്ചിട്ട് തീരുമാനിക്കാം. പക്ഷെ സങ്കടം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്. കഷ്ടപ്പാടിന്റെ വിലയായിരുന്നു അത്. പ്രതീക്ഷ ഉണ്ടായിരുന്നു പ്രൈസ് കിട്ടും എന്നുള്ളത്. ആ പ്രതീക്ഷയാണ് നമ്മളിവിടെ നിന്നത് പോലും. ഈ പറഞ്ഞ കാണികൾ പറയട്ടെ പ്രൈസിനുള്ള അർഹതയുണ്ടോ ഇല്ലയോ എന്ന്. കണ്ടവർ മൊത്തം പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രൈസ് കിട്ടാനുള്ളത്.
ഈ ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റ് പറയാത്തതാണോ നിങ്ങളുടെ ഏഹ്, പ്രധാന പ്രശ്നം?
തീർച്ചയായിട്ടും റീമാർക്ക് പറയണം. അത് എന്തുകൊണ്ട് ഒരു പ്രൈസ് കൊടുത്തില്ല? ഒരു പ്രൈസിനുള്ള അർഹതയുണ്ട്. തേർഡ് കൊടുത്തവരെക്കാട്ടിയും ആ കണ്ടോ, തേർഡ് കിട്ടിയവരെക്കാട്ടിയും തേർഡ് കിട്ടിയവരെക്കാട്ടിയും കളിച്ച് തേർഡ് കിട്ടിയതിന് പോലും കൊടുക്കാനുള്ള അർഹതയില്ല. എന്റെ കുട്ടികൾക്ക് കൊടുക്കാനാണ് അർഹത. അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്റെ കുട്ടികൾക്കാണ് പ്രൈസിനുള്ള അർഹത കിട്ടാൻ കൊടുക്കാൻ. ഈ കണ്ട കാണികൾ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ
തേർഡ് മാർക്ക് പോലും ഞങ്ങളുടെ കൊച്ചുങ്ങൾക്ക് കൊടുത്തില്ലല്ലോ.
നിങ്ങളുടെ കുട്ടികൾക്ക് സെക്കൻഡ്
ഒന്നും കൊടുത്തിട്ട് എന്റെ കുട്ടികളാണ് ആ കളിച്ചവർ.
എന്ത് നല്ല രീതിയിൽ എന്റെ കുഞ്ഞുങ്ങൾ കളിച്ചത്?
തേർഡ് പോലും ഇല്ല.
ഇല്ലല്ലോ, ഒന്നുമില്ല. ഭയങ്കര വിഷമമുണ്ട് ആ ഒരു കാര്യത്തില്. പിന്നെ പോട്ട്, ഇത് കലോത്സവമാണ്. ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ട് വന്ന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് വന്നത്. നമ്മള്
എന്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാതെ.
നമ്മൾ പ്രതീക്ഷിച്ചു പ്രൈസ് ഉണ്ടെന്ന്. നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു കാണുന്നത്. ആ പ്രതീക്ഷയിലാണ് നമ്മളിവിടെ നിന്നത്.